ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ മുറ്റത്ത് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്ന കുറച്ച് പച്ചക്കറി കൃഷികളാണ്. അതിലൊക്കെ കുറച്ച് കായ്കളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പല വിധത്തിലുള്ള പച്ചക്കറികൾ ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെ ഗ്രോ ബാഗിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് പീച്ചിലാണ്. അടുത്ത കണ്ടോ നമ്മൾ കുക്കുംബറാണ്. കുക്കുംബറിലൊക്കെ കായ പിടിച്ച് കിടക്കുന്നത് കണ്ടോ. അതൊക്കെ കുക്കുംബറാണ്. പിന്നെ ഇത് ഒരു ചുവട് പാവലാണ്. ഈ പാവലിലെ കായ പിടിച്ചിട്ടില്ല. വേറെ നമുക്ക് കായ പിടിച്ച് കിടക്കുന്ന പാവലൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് കോവൽ കയറിപ്പോയിരിക്കുന്ന പന്തലാണ്. എല്ലാം കൂടെ തന്നെ എല്ലാം ഒരു പന്തലിലാണ് നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. ഇതിൽ കുമ്പളമാണിത്, നെയ്ക്കുമ്പളം. ഇതിലൊരു കായേ ഉള്ളൂ. ഇനി നമുക്ക് അപ്പുറത്ത് ഒന്ന് രണ്ട് കുമ്പളം കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് സ്ഥലമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറ്റത്ത് തന്നെ ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പച്ചക്കറി വിളവെടുക്കാനായിട്ട് സാധിക്കും. പച്ചക്കറികളൊന്നും വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരില്ല. ഇതൊക്കെ എൻ്റെ പാവൽ കൃഷിയാണ്. പന്തലിലായതുകൊണ്ട് നന്നായിട്ട് കാണാമോ എന്ന് എനിക്കറിയില്ല. അതുണ്ട്, ഇതൊക്കെ പാവയ്ക്കയാണ്, ചെറിയ പാവയ്ക്കയാണ്. ചെറിയ പാവയ്ക്കയുണ്ട്, വലിയ പാവയ്ക്കയുമുണ്ട്. ഇതിലെല്ലാം കായ്കൾ വീണ്ടും വീണ്ടും പിടിച്ച് വരുന്നുണ്ട്. അതായത് വലിയ പാവയ്ക്കയാണ്. അതിന് ഞാൻ പേപ്പറിട്ട് കൊടുത്തിട്ടില്ല. പേപ്പറിട്ട് കൊടുത്തില്ലേ നമുക്ക് ഈച്ച തരികയില്ല. ചെറിയ പാവയ്ക്കയ്ക്ക് അത്ര ഈച്ച ശല്യമില്ല. പക്ഷേങ്കിൽ ഈ വലിയ പാവലിൽ പെട്ടെന്ന് ഈച്ച പിടിക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ പാവയ്ക്കയാണ്. ഈ നെറ്റ് ഫുള്ള് നമ്മുടെ പാവൽ പടർന്ന് കയറിയിട്ട് ഇഷ്ടംപോലെ കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇത് ചെറിയ പാവയ്ക്കയാണ്, ഇത് വലിയ പാവയ്ക്കയാണ്. ഞാൻ പേപ്പർ കുത്തിയിട്ടിരിക്കുന്നതാണ്. അതായത് ചെറിയ പാവൽ. ഇതൊക്കെ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടിലും ഇഷ്ടംപോലെ കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കുഞ്ഞു പാവയ്ക്ക. ഇത് വലിയ പാവലിൻ്റെ കായ്കളായി വരുന്നതാണ്. ഇത് പാവയ്ക്കാണ്. ഇതുണ്ട് ഇഷ്ടംപോലെ പാവയ്ക്കയുണ്ട്. ഈ ചെറിയ പാവലിലാണ് കൂടുതൽ പാവയ്ക്ക ഉണ്ടായി വരുന്നത്. ഇതൊക്കെ വലിയ പാവയ്ക്കയാണ്. ഇത് ഞാൻ കവറിനകത്തും പേപ്പറും ഒക്കെ കുത്തിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഞാൻ ഈ ഈച്ച ശല്യത്തിന് വേണ്ടി വേറെ മരുന്നൊന്നും അടിച്ചു കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പേപ്പറൊക്കെ കുത്തി ഇട്ടിരിക്കുന്നത്. ഇതാണ്ടോ പാവയ്ക്ക. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് വലിയ പാവയ്ക്കയാണ്. അതുപോലെ തന്നെ പാവയ്ക്ക കിടക്കുന്നുണ്ടോ.
പാവലും കോവലും കുക്കുംബറും എല്ലാം ഒരേ ഒരു പന്തലിൽ തന്നെയാണ് നമ്മൾ കയറ്റി വിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കുക്കുംബറാണ്. ഈ കുക്കുംബറൊക്കെ വിളവെടുക്കാറായതാണ്. അടുത്ത കുക്കുംബറിൻ്റെ കായ ഉണ്ടായി പന്തലിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അത് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഈച്ച കുത്തിയിട്ടില്ല. ഇവിടെയൊക്കെ കായകളുണ്ടായി വരുന്നതാണ്. ഇത് കുക്കുംബറാണ്. ഇത് പാവയ്ക്കയാണ്. അതുകൊണ്ട് ആ കവറിലൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കുക്കുംബറാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പന്തൽ നിറഞ്ഞ് കായകളുണ്ടായി കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പം എൻ്റെ ഫോണിനൊന്നും വലിയ ക്ലാരിറ്റി ഒന്നുമുള്ള ഫോണല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പന്തലിൻ്റെ മുകളിലേക്കൊക്കെ ഞാൻ പിടിക്കുന്ന കാണാൻ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കില്ലായിരിക്കും. നല്ല ഭംഗിയാണ് എല്ലാം ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നത് കാണാനായിട്ട്. എന്താ കോവയ്ക്കയാണ്. ഇത് പാവയ്ക്ക, ഇത് പാവയ്ക്ക. ഈ കവറിലും കുത്തിയിട്ട് കൊടുത്തിരിക്കുന്ന പാവയ്ക്കാണിത്. നീളം പാവയ്ക്കയാണ്. ഇത് പാവലിൻ്റെ പിഞ്ച് ചെറുതുണ്ടായി കിടക്കുന്നതാണിത്. ഇത് നമുക്ക് കുക്കുംബർ കെട്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതും പാവയ്ക്കയാണ്. ഇത് കുക്കുംബർ കെട്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഞാനിതാ ഈ കൃഷികളെല്ലാം ചെയ്തിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. നമ്മൾ വിലക്കുറവുള്ള ഗ്രോ ബാഗ് ആണ് വാങ്ങിക്കുന്നത്. ഈ ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ട് ഞാൻ വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ട് പാകി മുളപ്പിച്ച് കൃഷി ചെയ്യുകയാണ് പതിവ്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കും കടയിൽ നിന്നൊന്നും പച്ചക്കറി അധികമൊന്നും വാങ്ങിക്കേണ്ടി വരില്ല നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് നട്ട് കൊടുത്താൽ. ഇത് ചാക്കിൽ കോവൽ നട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതൊരു പഴയ ബക്കറ്റിൽ. എന്താ ഈ ഒരു പാവലിന് കണ്ട ചുവട്ടിൽ നിന്ന് പാവയ്ക്കാൻ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ ഞാൻ പേപ്പർ കുത്തിയിട്ടില്ല. ഇതൊക്കെ ചുവട്ടിൽ നിന്നേ ഇതുപോലെ എല്ലാം നമുക്ക് ഇഷ്ടം പോലെ കായ്ഫലം തരും. ഞാൻ ശരിക്കും പറഞ്ഞാൽ പൈസ ചിലവാക്കിയുള്ള ഒരു വളങ്ങളും ഇത്തവണ പച്ചക്കറി കൃഷിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. കോഴിവളവും അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പച്ചക്കറി എരിയുന്നതിൻ്റെ വേസ്റ്റും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊക്കെ ജൈവ സ്ലറിയാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് വളങ്ങളെല്ലാം ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ കായ്കളൊക്കെ പിടിക്കുന്നുമുണ്ട്. അപ്പം പൈസ ഇല്ല എന്ന് പറഞ്ഞ് ആരും കൃഷി ചെയ്യാതിരിക്കേണ്ട. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്താലും നമുക്കിഷ്ടം പോലെ കായ്കളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇനിയും കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ബാക്കിയുള്ളത് അടുത്ത പീച്ചിലാണിത്. പീച്ചിൽ വേറെ ചെറിയ കായ്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതൊക്കെ ഞാൻ പേപ്പർ കുത്തിയിട്ട് കൊടുത്തിരിക്കുകയാണ്. പീച്ചിൽ പോലും ഈച്ച തരില്ല, ഇതിലെല്ലാം കയറി ഈച്ച കുത്തും. ഇത് കണ്ട കുമ്പളമാണ്, ഇത് നെയ്ക്കുമ്പളമാണ്. ഇത് ഞാൻ പഴയ നമ്മുടെ കുമ്പളത്തിൻ്റെ വിത്തെടുത്ത് വെച്ചിട്ട് അത് പാകി കൊടുത്തിരുന്നതാണ്. ഇതൊക്കെ കോവയ്ക്കയാണ്.
എന്താ പാവലിൻ്റെ കുഞ്ഞു കാ ഉണ്ടായി വരുന്നുണ്ടോ, കിടക്കുന്നതൊക്കെ പാവയ്ക്കയാണ്. ഇതൊന്നും ഞാൻ അധികം വളപ്രയോഗത്തിലൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ വളങ്ങളൊക്കെ മാത്രമേ ഇപ്രാവശ്യം ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളും എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യണം. നമ്മുടെ കോവയ്ക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. കോവലിൻ്റെ പൂവാണ് ആ വെള്ള വൈറ്റ് കളറിൽ കാണപ്പെടുന്നത്. അടുത്ത കുമ്പളത്തിൽ കായ പിടിച്ച് വരുന്നതാണിത്. എല്ലാം കായ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എങ്കിലും ഇഷ്ടം പോലെ കായകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇതൊക്കെ പാവയ്ക്കാണ്. ഈ ചെറിയ പാവലിലാണ് അധികമായിട്ട് കായപിടുത്തം ഉണ്ടായിരിക്കുന്നത്. വലിയ പാവൽ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കോവലൊക്കെ ആണെങ്കിലും നമുക്ക് ചാക്കിലും അതുപോലെ തന്നെ പഴയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നട്ട് കൊടുത്താലും നമുക്ക് ദിവസവും കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ വിളവെടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കാത്തത്, എനിക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ കറി വെക്കുന്ന സമയത്ത് വന്ന് എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് വിളവെടുപ്പ് വീഡിയോ ആയിട്ടായി ഒന്നും ഇടാത്തത്. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.